ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി വീണ്ടും നിയമിതനായി അജിത് ഡോവൽ. കേന്ദ്ര സർക്കാരാണ് ഇക്കാര്യം അറിയിച്ചത്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം നടക്കുന്ന സുപ്രധാന നിയമനങ്ങളിൽ ഒന്നാണിത്. ക്യാബിനറ്റിലെ നിയമന കമ്മിറ്റി പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി പികെ മിശ്രയെ വീണ്ടും നിയമിച്ചിട്ടുണ്ട്. ഇരുവരും സർവീസിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥരാണ്. എന്നാൽ പ്രധാനമന്ത്രിക്കൊപ്പം ദീർഘകാലം പ്രവർത്തിച്ച ഉദ്യോഗസ്ഥരാണിവർ. പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കുള്ള ഭരണകാര്യങ്ങളും അതുപോലെ നിയമനങ്ങളും മിശ്രയാണ് കൈകാര്യം ചെയ്യുക. ദേശീയ സുരക്ഷ, മിലിറ്ററി അഫയേഴ്സ്, ഇന്റലിജൻസ് തുടങ്ങിയ കാര്യങ്ങളാണ് ഡോവലിന്റെ പരിധിയിൽ വരിക. 1968 ബാച്ച് IPS ഓഫീസറാണ് ഡോവൽ. തീവ്രവാദ വിരുദ്ധ നടപടികളിൽ വിദഗ്ധനും അതുപോലെ ആണവ സംബന്ധമായ വിഷയങ്ങളിലും ഡോവലിന് ആഴത്തിൽ ജ്ഞാനമുണ്ട്. pk mishra 1972 batch ഓഫീസറാണ്. കാർഷിക സെക്രട്ടറിയായി വിരമിച്ചതിനു ശേഷം മോദിക്കൊപ്പമാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. മോദിയുടെ ഏറ്റവും വിശ്വസ്തരായിട്ടാണ് ഇവർ അറിയപ്പെടുന്നത്. കാരണം 2014-ൽ പ്രധാനമന്ത്രിയാവുന്നതിന് മുമ്പേ അദ്ദേഹവുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നു ഇരുവരും. ഡോവലും മിശ്രയും അവരുടെ മേഖലകളിൽ വിദഗ്ധരാണെങ്കിലും പൊതുമധ്യത്തിൽ അധികം വരാറില്ല. വാർത്തകളിൽ ഇടം പിടിക്കാനും ഇവർക്ക് താൽപ്പര്യമില്ല. ഡോവൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരികയോ അഭിമുഖങ്ങൾ നൽകുകയോ ചെയ്യാറില്ല. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ വിഷയങ്ങൾ കൈകാര്യം ചെയ്തും അതുപോലെ മിഡിൽ ഈസ്റ്റിൽ അടുത്ത ബന്ധങ്ങൾ പുലർത്തുകയും ചെയ്യുന്നുണ്ട് അജിത് ഡോവൽ. പല ലോകരാജ്യങ്ങളുമായി മോദി സംസാരിക്കുന്നതിൽ മധ്യസ്ഥ വഹിക്കുന്നത് ഡോവലാണ്. ഡോക്ലമിലെയും ഈസ്റ്റ് ലഡാക്കിലെ ചൈനീസ് കടന്നുകയറ്റത്തെ നേരിടുന്നതിലും ഡോവൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ചൈനയുമായുള്ള അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കുന്നതിൽ ഇന്ത്യയുടെ പ്രത്യേക പ്രതിനിധി കൂടിയാണ് ഡോവൽ. പഞ്ചാബിൽ IBയുടെ ഓപ്പറേഷണൽ ചീഫായും കാശ്മീരിൽ അഡീഷണൽ ഡയറക്ടറായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ പല ശ്രമങ്ങളെയും പരാജയപ്പെടുത്തിയതിന്റെ മികവും ഡോവലിനുണ്ട്. ഖലിസ്ഥാനി തീവ്രവാദത്തെ നേരിടുന്നതിലടക്കം അദ്ദേഹം നേതൃത്വം നൽകിയിട്ടുണ്ട്.